ഹായ് ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കെ സ്മാർട്ട് സൈറ്റിൽ നിന്നും എങ്ങനെ നമുക്ക് സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഗൂഗിളിൽ പോയി കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു സ്ക്രീന് കാണാനായിട്ട് പറ്റും. അതിൽ നമുക്ക് വേണ്ടത് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് ആണ്. നമുക്ക് സർട്ടിഫിക്കറ്റ് സെർച്ച് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ലോഡായിട്ട് വരുന്ന സമയത്ത് ഇങ്ങനൊരു സ്ക്രീൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ birth certificate, death certificates, marriage certificates അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത് മാരേജ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ പറ്റുക. അതിൽ ഡിസ്ട്രിക്റ്റ് ഏതാണ്, ലോക്കൽ ബോഡി ഏതാണ്, അതുപോലെ ലോക്കൽ ബോഡി ടൈപ്പ് ഏതാണ്, ഡേറ്റ് ഓഫ് മാരേജ് എന്നാണ്, ഹസ്ബൻഡിൻ്റെ പേര്, വൈഫിൻ്റെ പേര്, ഇത്രയും ഡീറ്റെയിൽസാണ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതെല്ലാം എന്റർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പേര് കൊടുക്കുന്ന സമയത്ത് പേരിൻ്റെ ഫസ്റ്റ് മൂന്ന് ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ not available എന്നൊക്കെ പറഞ്ഞ് കാണിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത്രയും ഡീറ്റെയിൽസ് എന്റർ ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ചിൽ കൊടുക്കുന്ന സമയത്ത് ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതിൽ വ്യൂ കൊടുക്കുക. ഇത്രയാണ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട പ്രോസസ്സ് വരുന്നത് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ ആ സർട്ടിഫിക്കറ്റ് നമുക്ക് അവൈലബിൾ ആവും. അത് മേലെ കാണുന്ന ഡൗൺലോഡ് ഓപ്ഷനിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും എല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് കൊടുക്കുക, local body type, local body, മെയിലാണോ ഫീമെയിലാണോ, date of death, ഇതെല്ലാം കറക്റ്റായി കൊടുക്കുക. മരണപ്പെട്ട ആളുടെ പേരിൻ്റെ മൂന്ന് ലെറ്റേഴ്സും കൊടുക്കുക, സെർച്ച് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ സ്ക്രീനിൽ അവൈലബിൾ ആയിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.